ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹീതരുമായ സഹോദരീ സഹോദരന്മാരെ, കർത്തൃഭൃത്യന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായി യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷമുള്ളൊരു സുദിനം കൂടി ദൈവം നമുക്ക് തന്നിരിക്കയാൽ ഈ നല്ല ദിവസം ദൈവത്തിൻ്റെ ഇമ്പമുള്ള വചനം കേൾപ്പാൻ നമുക്ക് ലഭിക്കുന്ന ഈ അവസരത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും നമ്മളെ ജയത്തോടെ നടത്തുകയും നമുക്ക് വേണ്ടതെല്ലാം നൽകിത്തന്ന സ്നേഹവാത്സല്യങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുന്ന നമ്മുടെ വാത്സല്യ പിതാവാം ദൈവത്തിന്, നമ്മുടെ രക്ഷകന്, നമ്മെ വഴി നടത്തുന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ദൈവിക ദൂതിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാൻ ആഗ്രഹിക്കുകയാണ്. സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുവെഴുത്തിലേക്ക് നമുക്ക് തിരിയാം. 121-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 121-ാം സങ്കീർത്തനം 8-ാം വാക്യം: യഹോവ നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. യഹോവ നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും. 121-ാം സങ്കീർത്തനം ഒരു സംരക്ഷണയുടെ സങ്കീർത്തനമാണ്. ഒരു ഭക്തന് സർവശക്തൻ കൊടുക്കുന്ന സുരക്ഷിതത്വത്തിൻ്റെ വലിയ ചിത്രീകരണം, വിശദീകരണമാണ് 121-ാം സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നത്. ഈ സങ്കീർത്തനത്തിനകത്ത് ദൈവം പരിപാലകനാണ് എന്നതാണ് ഏറ്റവും ഉയർത്തി പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപാലനം, അതിനെക്കുറിച്ച് അനവധി പ്രാവശ്യം ഈ സങ്കീർത്തനത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പരാമർശിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും ദൈവം എങ്ങനെയാണൊരു ഭക്തനെ പരിപാലിക്കുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. നമുക്കൊരുപാട് ബലം നൽകുന്നതാണ് നമുക്കൊരു പരിപാലകൻ ഉണ്ട് എന്നുള്ള ബോധ്യം. ഈ സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യം അഥവാ 8-ാം വാക്യത്തിലേക്ക് വന്നപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, യഹോവ നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും എന്നേക്കും പരിപാലിക്കും. ഗമനാഗമനം കുറച്ചുകൂടെ മലയാളവൽക്കരിച്ച് നമുക്ക് മനസ്സിലാകുന്നൊരു ഭാഷ പറഞ്ഞാൽ, ഗമനം എന്ന് പറഞ്ഞാൽ പോകുക, പുറത്തേക്ക് പോകുക. ആഗമനം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് വരിക. അപ്പം നമ്മൾ ഒരിടത്തങ്ങ് തങ്ങി നിൽക്കുന്നവരല്ല, ഒരു സ്റ്റാച്ചു അല്ലല്ലോ. ഈ ലോകത്തിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടവരാണ്, പോയിട്ട് തിരിച്ചു വരേണ്ടവരാണ്. ഓരോ ദിവസവും നമ്മൾ എവിടേക്കൊക്കെ പോകുന്നു, എന്നിട്ട് തിരിച്ചു വരുന്നു. ചിലപ്പോൾ ചിലർ ജീവസന്ധാരണത്തിനും പഠനത്തിനും ജോലിക്കൊക്കെ വേണ്ടി പോയിട്ട് 1 കൊല്ലം കഴിയുമ്പോൾ, 2 കൊല്ലം കഴിയുമ്പോൾ, ഞാൻ ഈ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാരോട് സംസാരിക്കും. അവരുടെ നാടും വീടും സാഹചര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചിലർ പറഞ്ഞിട്ട് 5 കൊല്ലമായി ഞങ്ങൾ നാട്ടിൽ പോയിട്ട്. 5 വർഷങ്ങൾക്ക് മുമ്പ് പ്രതീക്ഷയോടെ നാട് വിട്ട് വീട് വിട്ട് ജീവിതത്തിൻ്റെ ഭാവി തേടിപ്പോയ ആളുകൾ 5 വർഷങ്ങളായിട്ട് വന്നിട്ടില്ല. ചിലരൊക്കെ അതിലും കൂടുതൽ കണ്ടേക്കാം. എന്താണെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും ദൈവം ശ്രദ്ധിക്കുകയും ദൈവം ഇടപെടുകയും ദൈവം അതിനു വേണ്ട സുരക്ഷയും ക്രമീകരണങ്ങളൊക്കെ ചെയ്തു തരുന്നവനാണെന്നുള്ള ചിന്ത എന്നെ ദൈവത്തോട് ഒരുപാട് ഒരുപാട് അടുപ്പിക്കുകയും ഒത്തിരി ദൈവത്തെ സ്തുതിക്കാനും സ്നേഹിക്കാനൊക്കെ ദൈവത്തിൽ ആശ്രയിക്കാനൊക്കെ എന്നെ ഒത്തിരി പ്രേരിപ്പിക്കുന്നതാണ്. ഈ വാക്കൊന്നോടെ ഞാൻ വിശദീകരിക്കാം. അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ യാത്രയയക്കാനും കൊണ്ടാക്കാനും പിന്നെ കരുതാനും ഒക്കെ കണ്ടേക്കാം. വലിയ വലിയ കമ്പനിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ കമ്പനിയിലേക്ക് നമുക്ക് ഇൻ്റർവ്യൂ നടത്തി എത്തുമ്പോൾ ചിലരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എയർപോർട്ടിലേക്കുള്ള വണ്ടിക്കൂലി പോലും ആ കമ്പനിക്കാരാണെന്ന്, ടിക്കറ്റ് അവരാണ്, എല്ലാം യൂണിഫോം കാര്യങ്ങൾ. അവിടെ ചെന്നിറങ്ങിയാൽ അവിടെ വണ്ടി വന്ന് അവരുടെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്നത്, അവിടെ ചെല്ലുമ്പോൾ 3 ദിവസം ഹോട്ടലിൽ താമസിക്കണമെങ്കിൽ താമസം, ഇതെല്ലാം അവരാണ്. തിരിച്ച് ചിലപ്പോൾ നമ്മുടെ കാശ് കൊണ്ട് പോരേണ്ട വന്നേക്കാം, നമുക്ക് തന്നെ പോരേണ്ട വന്നേക്കാം. എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവത്തിൻ്റെ പ്രത്യേകത, ദൈവം നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും, കൊണ്ടുപോയതുപോലെ സുരക്ഷിതമായി തിരിച്ച് ആഗമനം മടങ്ങിവരവും ദൈവമായ കർത്താവ് തന്നെ പരിപാലിച്ചു കൊണ്ടുവരും. ഒത്തിരി പേരെ ഈ ലോകം കൊണ്ടുപോയി തിരിച്ച് വേണ്ടും വണ്ണം തിരിച്ച് കിട്ടിയിട്ടില്ല. ഈ ലോകത്തിൻ്റെ ശക്തികൾ, കൂട്ടുകാർ, വ്യക്തികൾ, മനുഷ്യർ, സഹോദരങ്ങൾ, രക്തബന്ധങ്ങൾ, പല പ്രിയപ്പെട്ടവരും സ്നേഹത്തോടും വർത്താനം പറഞ്ഞുമൊക്കെ ആയിട്ട് പലരെയും കൊണ്ടുപോയി. പക്ഷെ കൊണ്ടുപോയതുപോലല്ല തിരിച്ചു കിട്ടിയത്. ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചോളണം. ഇവിടുന്ന് നമ്മൾ സ്നേഹത്തോട് കൊണ്ടുപോയി അല്ലെങ്കിൽ പറഞ്ഞയച്ചു. അവിടെ ചെന്നപ്പോൾ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ തിരിച്ചു കിട്ടിയത് പോയതുപോലല്ല. രൂപം മാറി, ഭാവം മാറി, നയം മാറി, സ്വഭാവം മാറി, ആത്മീകം മാറി, ചിലപ്പോൾ ആരാധന പോലും മാറി എത്രയോ പേര്. എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ സുരക്ഷിതത്വം എന്താണെന്നറിയാമോ? കർത്താവ് ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, നമ്മുടെ പരിപാലകനായി കൂടെയുണ്ടെങ്കിൽ, നമ്മൾ പോകുന്നിടത്തെല്ലാം ശുഭമായി നമ്മളെ സൂക്ഷിച്ചിട്ട് പോയതിനേക്കാൾ സമാധാനത്തോടെ, സന്തോഷത്തോടെ, സ്വസ്ഥതയോടെ, ആത്മീകത്തോടെ, ആരോഗ്യത്തോടെ ദൈവം തിരിച്ചു കൊണ്ടുവരും. സങ്കീർത്തനങ്ങൾ പലതും ആടും ഇടയനും എന്ന ബോധ്യത്തോടെ എഴുതിയിരിക്കുന്നത്. പ്രത്യേകിച്ച് സങ്കീർത്തന രചയിതാവായിരുന്ന ദാവീദ് ഒരു ഇടയൻ കൂടിയായിരുന്നതുകൊണ്ട് ആടുകളെ ഇടയൻ ചുമ്മാ അങ്ങ് അഴിച്ചു വിടുകയല്ല, കൊണ്ടുപോവുകയാണ്. കൂട്ടിനകത്ത് നിന്ന് പുറത്തേക്ക്, മേച്ചിൽ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. കുന്നും മലകളും താഴ്വരകളും നദികളും ആറും അപകടങ്ങളും കുഴിയും കാടും ഹിംസ്രജീവികളും ഒക്കെയുള്ള മേച്ചിൽപ്പുറങ്ങളും ഈ പ്രപഞ്ചത്തിലെ മറ്റു മണ്ഡലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ഇടയൻ കൂടെ നടന്ന് കൂടെ നടന്നതിനെ പരിചരിച്ചിട്ട് തിരിച്ച് കൂട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇട്ടിട്ട് പോരത്തില്ല. പലസ്തീനിലെ ആട്ടിടയന്മാരങ്ങനെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആടിനെ വളർത്തിയിട്ടുള്ളവർ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്കും തണലത്തെ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് അതിനെ അഴിച്ചുകൊണ്ട് വരാൻ വേണ്ടി പോവുക. എന്നാൽ വേദപുസ്തക പശ്ചാത്തലത്തിലെ ഇടയനും ആടും എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടുകയല്ല, നൂറുകണക്കിന് ആടുകളെ ഇടയൻ കൂടെ നിന്ന് പരിപാലിക്കുക. വൈകുന്നേരമാകുമ്പോഴോ ചില ദിവസങ്ങൾ കഴിയുമ്പോഴോ ഇടയൻ തന്നെ തിരിച്ചു കൊണ്ടുവരിക. ഇതുപോലെ നമ്മുടെ ദൈവം നമ്മെ നമ്മുടെ കുഞ്ഞുങ്ങളെയും അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനാണോ അതിനേക്കാൾ സന്തോഷത്തോടെ, അതിനേക്കാൾ മിടുക്കരായി, അതിനേക്കാൾ സംതൃപ്തിയോടെ, അതിനേക്കാൾ യോഗ്യരായി, ഒരു കേടും പറ്റാതെ, ഒരു ദോഷവും സംഭവിക്കാതെ, ഒരപജയങ്ങളും നേരിടേണ്ടി വരാതെ, അപകടങ്ങളിൽ പെടാതെ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമുക്കുള്ളവരെയും കൊണ്ടുപോവുകയും കൊണ്ടുപോയി പരിപാലിച്ച് സൂക്ഷിച്ച് കൊണ്ടുവരികയും ചെയ്യുന്നൊരു ദൈവം 121-ാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യത്തിനകത്ത് കണ്ടു. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് ജന്മനാട് വിട്ട് പുറത്തുപോയി ജീവിതം തേടിയും പച്ചപിടിച്ചുമൊക്കെ മടങ്ങി വരുന്നവരാണ്. തന്നെത്താൻ പോയി തന്നെത്താൻ മടങ്ങി വരാനൊക്കെ പ്രകൃതിയാൽ കഴിവും കരുത്തുമൊക്കെ നമ്മുടെ മക്കൾക്കടക്കമുണ്ട്. എന്നാൽ നമുക്കൊരു ദൈവമുണ്ടെന്ന് പോയവരും മറക്കരുത്, യാത്രയാക്കിയവരും മറക്കരുത്. ഈ ദൈവം കൊണ്ടുപോയിട്ട് കൊണ്ടുവരും. പോകുന്നിടത്തും പരിപാലിക്കും, വരുന്നിടത്തും പരിപാലിക്കും. നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.
സങ്കടത്തോടെ മടങ്ങി വന്ന ഒത്തിരി പേരുടെ കഥനകഥകൾ കേട്ടിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ ലക്ഷങ്ങൾ മുടക്കിപ്പോയി അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലല്ല. 2 കൊല്ലത്തേക്കാണ് പോയത്, പക്ഷെ 6 മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വരേണ്ടി വന്നു. ചിലപ്പോൾ ചെന്ന സാഹചര്യങ്ങൾ നല്ലതായിരിക്കാം, പക്ഷെ ശാരീരികമായിട്ട് അനുവദിക്കാതെ തിരിച്ചു പോരേണ്ടി വന്നു. ഇല്ല, ദൈവത്തിൽ ആശ്രയിക്കുക. 121-ാം സങ്കീർത്തനത്തിലെ പരിപാലകനിൽ ഓരോ ദിവസവും എത്ര ദൂരത്തിരുന്നാണ് നിങ്ങളിത് കേൾക്കുന്നതെങ്കിലും ഇന്നൊരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുക. നാഥ, കഴിവും കരുത്തും അറിവും ഒക്കെയുണ്ട്, പക്ഷെ എൻ്റെ എല്ലാ പോക്കിലും വരവിലും എന്നെ പരിപാലിക്കണം. രാജ്യം വിട്ട് വിദേശത്തേക്ക് പോകുമ്പോൾ മാത്രമല്ല, വീട്ടിൽ നിന്ന് ജസ്റ്റ് നമ്മുടെ ടൗണിലേക്ക് ഒന്നിറങ്ങാൻ എത്രയോ പേരങ്ങനെയും പെട്ടുപോയിട്ടുണ്ട്. ജസ്റ്റ് കവലയ്ക്ക് 1 കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ ഇല്ല, പോയതാണ്. ചെറിയൊരു തട്ട്, ഒരു മുട്ട്. അയ്യയ്യോ, യാത്ര ദീർഘമാണെങ്കിലും യാത്ര ഏറ്റവും അടുത്താണെങ്കിലും നടന്നാണെങ്കിലും വാഹനത്തിലാണെങ്കിലും ആകാശയാത്രയാണെങ്കിലും ഭൂമിയിലാണെങ്കിലും സ്വന്തം വാഹനമാണെങ്കിലും മറ്റൊരു വാഹനമാണെങ്കിലും പോകുമ്പോഴും വരുമ്പോഴും നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ രക്ഷകനെ നമ്മൾ ആശ്രയിക്കുക. കർത്താവിൻ്റെ വിശ്വസ്തതയിൽ പുകഴുക. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ ആഗമനത്തെയും ഗമനത്തെയും അങ്ങോട്ടുള്ള പോക്കും ഇങ്ങോട്ടുള്ള വരവും ഇതിനെല്ലാം പരിപാലിക്കും. സന്തോഷത്തോടെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹ വചസ്സുകൾ പറയുക. ജന്മനാട് വിട്ട് ദൂരത്ത് പോയവർ, ഉപജീവനത്തിന് വേണ്ടി എന്നും രാവിലെ പോയിട്ട് വൈകുന്നേരം മടങ്ങി വരുന്നവർ, ഒരു പോറൽ പോലും ഏൽക്കാതെ, ആത്മീകത്തിന് കോട്ടം വരാതെ, സന്തോഷം തല്ലിക്കെടുത്താതെ, ആരാലും വഞ്ചിക്കപ്പെടാതെ, ഒരിടത്തും ഒതുക്കപ്പെടാതെ, ശത്രു തൊടാതെ, ദുഷ്ടൻ കാണാതെ, ആകാശത്തിലെ സൂര്യനോ ചന്ദ്രനോ ഈ ഭൂമിയിലെ ദുഷ്ടാത്മസേനകളോ ഒന്നും ഒന്നും നമ്മളെ ബാധിക്കാതെ കരുതി തൂവലിൻ്റെ കീഴെ മറച്ച് ദൈവത്തിൻ്റെ പരിപാലന ആ ശ്രേഷ്ഠതയിൽ മടങ്ങി വന്ന് സന്തോഷത്തോടെ പോക്കിലും വരവിലും ദൈവീക പരിപാലനം അനുഭവിപ്പാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഇടയാകട്ടെ. ഈ നല്ല ദൈവത്തെ നമുക്ക് ആശ്രയിക്കാം. ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൂരത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കൊണ്ടുവന്നതിനേക്കാൾ ശ്രേഷ്ഠമായി ആരോഗ്യത്തോടെ ആത്മീകത്തോടെ എന്നെ മടക്കി കൊണ്ടുപോകണമേ എന്നുകൂടെ പ്രാർത്ഥിച്ചേക്കൂ. ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, 128-ാം സങ്കീർത്തനത്തിലെ കൊച്ചുവാചകത്തിനായി സ്തോത്രം. ചെറിയൊരു കാര്യമാണ് ഇന്ന് ഞങ്ങൾ ചിന്തിച്ചതെങ്കിലും നാഥ, ഞങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയില്ല. ഈ ലോകം അനർത്ഥങ്ങൾ കൊണ്ട് നിറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ദൈവത്തിൽ, പരിപാലകനിൽ ആശ്രയിക്കുന്നു. പോയതിനേക്കാൾ ശ്രേഷ്ഠതയോടെ മടക്കി വരുത്താൻ കഴിവുള്ള പരിപാലക എല്ലാവരെയും കരുതണം. ദൂരത്തിരുന്നു കൊണ്ട് ആരെങ്കിലും പ്രിയപ്പെട്ടവരുടെ അടുക്കലേക്ക് വരാൻ കാലങ്ങളായി എന്തൊക്കെയോ തടസ്സങ്ങൾ നേരിട്ടവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൊണ്ടുപോയത് ദൈവമാണെങ്കിൽ കൊണ്ടുവരുന്നതും അങ്ങായിരിക്കുമല്ലോ. അങ്ങയുടെ കരങ്ങളിൽ എല്ലാവരെയും ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകൾ, പോക്ക്, വരവ് എല്ലാം സൂക്ഷിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.